We are love family കാരണം നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടായേക്കുവാണ്. അത് നിങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. ദിയാലാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓ, ഒരാൾക്ക് പനിയാണ് കേട്ടോ. പനി ഇതുവരെ അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. ഓടി ഇൻട്രോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഓടി വന്നതാണ്. നമ്മൾ മരുന്നൊക്കെ മാറ്റി ഹോമിയോയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിലോട്ട് ഈ ആന്റിബയോട്ടിക് എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഴിച്ച് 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 അവർക്കും ഭാവിയിൽ പ്രശ്നങ്ങളൊക്കെ വരും ഉറപ്പായിട്ടും.
അതെ.
അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ഹോമിയോയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ പയ്യെ ഹോമിയോയിൽ പയ്യെ റിസൾട്ട് കിട്ടത്തുള്ളൂ. എങ്കിലും അതൊന്ന് പിടിച്ച് പയ്യെ വരട്ടെ. ഡോക്ടർ അതാ പറഞ്ഞത്, പയ്യെ പിടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഹോമിയോയിലോട്ട് തന്നെ രണ്ടുപേർക്കും ഇനി ഹോമിയോയിലോട്ട് മാറ്റണം. ലക്ഷ്മി കുറച്ചുകൂടെ ചുമ കാര്യങ്ങളുണ്ട്. അതൊന്ന് ശരിക്കും ക്യൂർ ആയിട്ട് നമുക്ക് ഹോമിയോയിലോട്ട് കംപ്ലീറ്റ്ലി മാറ്റണം. ഇപ്പം മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമല്ല. ഇതൊക്കെ നമുക്ക് ചുമ അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഹോമിയോയിലോട്ട് മാറ്റി കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം 2 ദിവസം വീഡിയോ നമ്മൾ ഇടാതിരുന്നതാണ്. നമ്മൾ ഓക്കെ ആയായിരുന്നു, വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് അന്ന് നമ്മൾ വീഡിയോ ഞാൻ ഓൾറെഡി അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
എനിക്കന്ന് അത് നമ്മൾ അതിന് ശേഷം നമ്മൾ എണീറ്റ് വന്നതിന് ശേഷമാണ് വീഡിയോ ഒക്കെ പോസ്റ്റ് ആയതിനു ശേഷമാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു, ഇങ്ങനെ ഒരു വലിയൊരു കാര്യം ഒരു ഗ്രാമം മൊത്തം ഒരു നാട് മൊത്തം നേരിട്ടെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഷോക്കായി പോയി. ഓരോ ന്യൂസും കണ്ട് കരയുക എന്നല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഇല്ലാതായിപ്പോയി. കാരണം ഓരോ കുഞ്ഞു കൊച്ചും നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് താങ്ങാനാവുന്നതിൻ്റെ അപ്പുറമാണ് കുഞ്ഞു കൊച്ചു. ഞാൻ കരഞ്ഞ ഒരു മൊമെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കൊച്ചു അവരുടെ ആ കുഞ്ഞിന്റെ എല്ലാവരും നഷ്ടപ്പെട്ടു. അവൾ എണീറ്റ് വരാ അല്ല അവൻ എണീറ്റ് വരുമ്പോഴത്തേക്കും 9 വയസ്സുള്ള കുഞ്ഞല്ലേ, 8 വയസ്സുള്ള ആ കുഞ്ഞ് എണീറ്റ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ആരുമില്ല.
8 വയസ്സ്.
അപ്പൊ അതൊരു നമുക്കൊക്കെ ഒരു തീരാ നോവുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മുടെ കുഞ്ഞിൻ്റെയൊക്കെ ഇത് വെച്ച് നോക്കുമ്പോഴും ഒക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ് നമുക്ക് ഒത്തിരി കണ്ടതും. ഈ ഒരു 2 ദിവസമായിട്ട് നമ്മൾ ഓരോരുത്തരും ഓരോ മലയാളികൾ മാത്രമല്ല അത് കണ്ട് സഹായിക്കുന്നവരും വിഷമിക്കുന്നവരും ഒക്കെ ഒത്തിരി പേരുണ്ട് അല്ലേ. അപ്പം നമുക്കിത് കാണുക, ന്യൂസിൽ കൂടെ കാണാൻ മാത്രമുള്ള ഒരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊരു ഓപ്ഷൻ അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ 2 ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. കഴിഞ്ഞ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ചിരിച്ചുകൊണ്ട് വീഡിയോ ഇടാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതിനിടയ്ക്കും കുറേ നമുക്ക് കുറേ സന്തോഷം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഇവിടെയൊക്കെയാണ് വന്നേക്കുന്നത് അല്ലേ.
അതെ.
അപ്പം പനി രണ്ടുപേർക്കും വിട്ട് മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നല്ല വ്യത്യാസമുണ്ട്. എടാ പനി ആവശ്യത്തിനും പനി മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ മൊബൈലായാലും ആ ലച്ചൂട്ടി അകത്ത് ഉറങ്ങുന്നു. ഇത്ര നേരം ഞങ്ങളോട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ മീശ പോയിട്ട് ഇവളെന്നെ കളിയാക്കാണ് കേട്ടോ, കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട്. നീക്ക് കൊള്ളാം.
കൊള്ളാവോ മോനെ അപ്പൂച്ചി ഇങ്ങനെ ചെയ്തിട്ട്? കൊള്ളത്തില്ല അല്ലേ?
ലച്ചൂട്ടി എന്നെ ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കും, മുഖത്തോട്ട് ഇങ്ങനെ നോക്കി. ആദ്യം വന്ന് ഇങ്ങനെ നോക്കും, ദയനീയമായിട്ട് ഇങ്ങനെ കുറേ നേരം നോക്കി. അവൾ എൻ്റെ കൂടെ കിടന്നപ്പോന്നും അറിഞ്ഞില്ലേ, എനിക്കിട്ട് ഇങ്ങനെ മുഖത്തോട്ട് അടിയൊക്കെ തന്നൊക്കെ കിടന്നു, കുഴപ്പമില്ല.
അറിഞ്ഞു, മനസ്സിലായില്ല.
ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കടയിലോട്ട് പോകാൻ നേരെ എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ കുറേ നേരം എന്നെ എടുത്തോട്ട് ഓടി വന്നു. അപ്പം ഞാൻ ഡ്രസ്സ് മാറാൻ ഞാൻ ഓർത്തു ഞാൻ ഡ്രസ്സ് മാറാൻ പോകുന്നതിൻ്റെ ദേഷ്യമാണേ, പുറത്തോട്ട് പോവാ.
ആ മുഖത്ത് കണ്ടപ്പോ ഞാനും അങ്ങനെ വിചാരിച്ചു.
അപ്പം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തന്നെ നോക്കി നിൽക്കും.
പിന്നെ
അന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ മീശ ഈ കുറച്ചത് കേട്ടോ. അപ്പം നിനക്ക് സ്കൂളുണ്ടായിട്ട് പിന്നെ എന്നെ വിടാൻ
ഇത് സ്കൂളിൽ പോകാൻ തിങ്കളാഴ്ച സ്കൂളിൽ പോകും കുഞ്ഞ്.
നാളെ വീട് സ്കൂളിലെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം സന്തോഷ വാർത്ത എന്നാന്ന് ആദ്യം തന്നെ പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ WE're love family കാരണം നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടായേക്കുവാണ്. അത് നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. അത് എങ്ങനെ പറയണ്ടേ, അതായത് കഴിഞ്ഞ കുറേ നാളാ, കുറച്ച് നാൾ മുമ്പാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നു, വാട്സപ്പിൽ മെസ്സേജ് വരുന്നു. ഞാൻ അമ്പിളിയുടെ അമ്മയുടെ ചേച്ചിയാണ്, ഈ നമ്പറിലോട്ടൊന്ന് വിളിക്കണം. അതായത് അമ്പിളി ചേച്ചിയുടെ മരിച്ചുപോയ അമ്മയുടെ ചേച്ചിയുടെ നമ്പരാണ് എനിക്ക് കിട്ടിയത്.
സ്വന്തം ചേച്ചി.
സ്വന്തം ചേച്ചിയുടെ നമ്പരാണ് കിട്ടിയത്. അപ്പൊ അങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം പെട്ടെന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്ന പോലെ തന്നെ, ഇത്ര നാൾ എന്നെ ഇവര് വിളിക്കാതെ ഇരുന്നേ, അത് ആ അമ്പിളി ചേച്ചിയോട് കാണിക്കുന്നൊരു ഇതല്ലേ എന്നൊരു അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാനത് പിന്നെ ഞാനങ്ങ് വലിയ രീതിയിൽ മൈൻഡ് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല, സത്യം പറഞ്ഞാൽ ഇല്ല. പിന്നെ ഞാനത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഒരു അമ്പിളി ചേച്ചിയോട് ഞാൻ ഇതൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആലോചിച്ചു, ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ. അങ്ങനെ ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ അപ്പു ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു ചേട്ടയാണ് ഫോൺ എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്പിളിയുടെ ആങ്ങളെയാണ്, അപ്പു ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ചിറ്റയുടെ നമ്പർ തരാമെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞു. കുറച്ച് ദിവസമായി എനിക്കത് കറക്റ്റായിട്ട് അമ്മയുടെ അടുത്ത് ചേച്ചിയുടെ അടുത്തും കണ്ടാണ് സംസാരിച്ചത്. ചേച്ചിയല്ല അമ്മയെന്ന് പറയാം കേട്ടോ, അമ്മയുടെ അടുത്താണ് സംസാരിച്ചത്. അപ്പം ചേട്ടായി നമ്പർ തന്ന് അങ്ങനെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ അമ്പിളിയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും ചോദ്യമൊന്നും ചോദിക്കാനും പോയൊന്നുമില്ല. പിന്നെ വിളിച്ചു. അമ്പിളി ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്പിളി ചേച്ചി ഇങ്ങനെ എനിക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം അമ്പിളി ചേച്ചി അങ്ങനെ നമ്പർ കൊടുത്തു. ചേച്ചി ഒന്ന് ഫ്രീ ആകുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി വിളിച്ചു. ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു അപ്പൂൻ്റെ ആങ്ങളെയാന്നാണ് ചേച്ചി പറയുന്നത്. അപ്പം
അപ്പൂന്റെ പെങ്ങ.
അല്ല, അപ്പൂൻ്റെ പെങ്ങളാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്. അപ്പം അങ്ങനെ വിളിച്ചു, സംസാരിച്ചു വന്നു. അപ്പൊ ആദ്യം അമ്പിളി ചേച്ചി പറഞ്ഞിട്ട് ചേച്ചീനെ കണ്ട് അമ്പിളി ചേച്ചി വിളിക്കുന്നത്, അമ്മയുടെ ചേച്ചിയല്ലേ.
അതെ.
അപ്പം നീ എന്നെ എന്തിനാണ് ഈ അമ്മ ചേച്ചീന്ന് വിളിക്കുന്നത്, എന്നെ അമ്മയെന്നല്ലേ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കോൺവെർസേഷൻ ഒക്കെ ഉണ്ടായെന്നൊക്കെ ചേച്ചി ഭയങ്കര സന്തോഷത്തോടെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അതിനകത്ത് ഒരു സന്തോഷം എന്തുവാണെന്ന് വെച്ചാൽ അമ്പിളി ചേച്ചിക്ക് അമ്പിളി ചേച്ചിയുടെ അമ്മയുടെ ഫാമിലി എല്ലാവരെയും കിട്ടി, അപ്പൊ ഇത്രയും കാലം അവര് എന്തുകൊണ്ട് അമ്പിളി ചേച്ചിയെ ചോദിക്കുന്നില്ല എന്നൊരു ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം കിട്ടി. കാരണം അവരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവരെ അന്വേഷിക്കുന്നിടത്തെല്ലാം തടസ്സങ്ങളായിട്ട് പലരും അതിനകത്ത് ഇടപെട്ട് തടസ്സപ്പെടുത്തി വെച്ചേക്കുമായിരുന്നു. അവരെ പേടിച്ചിട്ടാണ് പലപ്പോഴും ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് ഞങ്ങൾ എടുത്തു കൊണ്ട് നിർത്തുവോ, ഞങ്ങൾക്ക് കാണാൻ കൊതിയാന്ന് പറഞ്ഞപ്പോഴൊന്നും തടഞ്ഞു വെച്ചവരായിരുന്നു പലരും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് സ്വന്തം കുഞ്ഞിൻ്റെ അടുത്തോട്ട് വരാനായിട്ടും അമ്പിളി ചേച്ചീനെ ഒന്ന് വീട്ടിൽ കൊണ്ട് നിർത്താനായിട്ടും ഒക്കെ പറ്റാതിരുന്നത്. കാരണം അമ്മ മരണപ്പെട്ടു പോയിരുന്നു. പിന്നെ അവകാശമുള്ളത് അച്ഛന് മാത്രമേ ഉള്ളൂ. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ആയിരുന്നത്. അപ്പം എന്താ ഇപ്പം എല്ലാവരെയും അമ്പിളി ചേച്ചിക്ക് കിട്ടി. അതിനകത്ത് ഭയങ്കര സന്തോഷവാനാണ് ഞാൻ. അതിനൊരു ഭാഗമാകാൻ പറ്റി. കാരണം വലിയൊരു ഭാഗമല്ല, ദൈവം നിശ്ചയിച്ച ഒരു ആ ഒരു ഇതല്ലേ. അപ്പൊ അതിനകത്തൊരു ഭാഗമാകാൻ പറ്റി. അപ്പൊ അമ്പിളി ചേച്ചിക്ക് എല്ലാവരും കഴിഞ്ഞ ദിവസം അമ്പിളി ചേച്ചി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഓരോരുത്തരും എന്നെയാണ് അന്വേഷിച്ചതെന്ന് പറഞ്ഞു. അതിനകത്ത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൂന്തി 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 എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അവിടെ അച്ഛനും, അതായത് അമ്പിളി ചേച്ചിയുടെ അമ്മയുടെ അച്ഛനും അമ്മയും എല്ലാവരുടെയും ഫോട്ടോ ഞാൻ സൈഡിൽ സൈഡിലൊക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പം എല്ലാവരും അമ്പിളി ചേച്ചിയെ പോലെയൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പം എല്ലാവരും അപ്പൂനെ അപ്പൂന്തി അപ്പൂന്തി അപ്പൂനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എന്നെ ഓണത്തിന് കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉറപ്പായിട്ടും അവനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അമ്പിളി ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്. എനിക്കത് മാത്രം മതി. കാരണം കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളി കേട്ടോ, കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടാണ്. അപ്പോൾ അവരെല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ അമ്പിളി ചേച്ചീനെ അവരുടെ വീട്ടിലോട്ട് സ്വന്തം കുഞ്ഞിനെ വീണ്ടും ഞങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് അമ്പിളി ചേച്ചി. അമ്പിളി ചേച്ചി ഏത് ലോകത്താണെന്ന് ഇവിടെ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല. കാരണം അത്രയും സന്തോഷത്തിലാണ്. കാരണം ആരും ഇല്ലാതായി പോകുന്നൊരവസ്ഥ വളരെ ഭീകരമാണ്. അത് എനിക്ക് അമ്പിളി ചേച്ചിക്ക് നല്ലപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് എല്ലാവരും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഉണ്ട്. പക്ഷേ ചില പോയിന്റ്സിൽ ചില കാര്യങ്ങൾ ചിലരുണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ നമ്മുടെ മനസ്സിലോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് ഒരു ഭയങ്കര ഒരു ശമനം അമ്പിളി ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അമ്മയുടെ വീട്ടുകാരെ എല്ലാവരെയും കിട്ടിയപ്പോഴത്തേക്കും അമ്മയെ തിരിച്ചു കിട്ടിയ പോലെ തന്നെയാണ് അത് തന്നെയാണ്. അപ്പം പിന്നെ അവരെക്കുറിച്ചൊക്കെ എടുത്ത് എടുത്ത് ഞാൻ പറയാം കേട്ടോ. അത് ഓണത്തിന് നമ്മളവിടെ പോകുമ്പോഴത്തേക്കും വീഡിയോയ്ക്കകത്ത് കാണിക്കാം, അവരെ ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. അപ്പം ഈ ഒരു സന്തോഷ നിമിഷം ഷെയർ ചെയ്തതാണ് കേട്ടോ. അമ്പിളി ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം അമ്പിളി ചേച്ചി, അതായത് എനിക്ക് അമ്പിളി ചേച്ചി, അമ്പിളി ചേച്ചിക്ക് ഞാനും എന്നൊരു ഇത് തന്നെയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ഒരു ഫാമിലി എല്ലാവരെയും കിട്ടിയതിനകത്ത് ഒരുപാട് ഒരുപാട് സന്തോഷം. അത് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെ നമ്മുടെ തുടക്കം തൊട്ടുള്ള വീഡിയോ എല്ലാവരും കാണുന്നതായിരുന്നു തന്നെ അറിഞ്ഞപ്പോൾ തന്നെ വലിയൊരു സന്തോഷം അല്ലേ? അപ്പൊ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. അത് ചേച്ചി പറഞ്ഞായിരുന്നു എല്ലാവരുടെ അടുത്തും പറയണമെന്ന് കേട്ടോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോകാം അല്ലേ?
യെസ്.
യെസ്.
കണ്ടു
രണ്ടുപേർക്കും ഒരു ഗതയൊക്കെ മേടിച്ചോണ്ട് കേട്ടോ.
അതിനൊരു അടിയൊക്കെ
രണ്ടുപേരും അല്ലെങ്കിൽ അടി ഉണ്ടാക്കും. ഒരേ സെയിം ഗതയൊക്കെ മേടിച്ചോണ്ട് പോവാണ്.
ചുമല പിടി ചുമല.
ഞങ്ങള് ചെങ്ങന്നൂർ അമ്പലത്തിലാണ് കേട്ടോ, മഹാദേവ ക്ഷേത്രത്തിലാണ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ.
ഇവിടെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇവിടെ വന്ന ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം എല്ലാവരും ഒരുപാട് നേരെ ക്യൂ ഒക്കെ നിന്നിട്ട് നമുക്ക് ബലിയിടാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇന്നിപ്പോ ഞങ്ങൾ നാലാമത്തെ പന്നി കണ്ടായിരുന്നു. അപ്പൊ അത്രയും നേരം നല്ല സമയം എടുത്ത കേട്ടോ.
അതെ, സമയം ഇത്ര നേരം ഞാൻ ഇങ്ങനെ തല ഇറങ്ങി.
തല ഇറങ്ങി തല ഇറങ്ങി.
പിന്നെ നല്ല നാട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇങ്ങനെ. അതെ, ഇവിടെയുള്ള എല്ലാവരും നല്ല സഹകരണമാണ് കേട്ടോ.
അതെ,
എല്ലാവരുടെയും വീട്ടിൽ കയറി നമുക്ക് ഡ്രസ്സ് മാറുവോ ഒക്കെ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
ചെയ്യാം.
ഇട്ട് കഴിഞ്ഞ് വന്ന ചുക്ക് കാപ്പി ഉണ്ട് അവിടെ അല്ലേ?
അതെ, എല്ലാം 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 ഉണ്ട്. അതെ,
എരിവുള്ള ചുക്ക് കാപ്പി.
വണ്ടി ഞങ്ങൾ ഇത്തിരി ദൂരെയായിട്ട്.
ഇങ്ങോട്ട് കാറൊന്നും കയറ്റി വിടത്തില്ല കേട്ടോ.
അതെ.